പൂച്ചയ്ക്കാര് മണി കെട്ടും. തങ്ങളുടെ പൊതുശത്രുവായ പൂച്ചയെ എങ്ങനെയൊക്കെ കബളിപ്പിച്ച് രക്ഷപ്പെടാമെന്നതിനെപ്പറ്റി ആലോചിക്കാൻ ചുണ്ടലികൾ പണ്ടൊരു മഹാസമ്മേളനം വിളിച്ചു ചേർത്തു. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞെങ്കിലും ഒന്നും തന്നെ ആർക്കും സ്വീകാര്യമായില്ല. അവസാനം ചെറുപ്പക്കാരനായ ഒരു ചുണ്ടലി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ നടപ്പാക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ സുരക്ഷിതത്വത്തിനുതകുന്ന ഒരാശയം ഞാൻ നിർദ്ദേശിക്കാം. ഏവരും കാതോർത്തു. അവൻ തുടർന്നു, പാത്തും പതുങ്ങിയുമാണല്ലോ പൂച്ച നമ്മെ ഉപദ്രവിക്കുന്നത്. പൂച്ചയുടെ കഴുത്തിലൊരു മണി കെട്ടുകയാണെങ്കിൽ അവൾ അടുത്തുള്ളപ്പോഴെല്ലാം അത് കിലുങ്ങി നമുക്ക് രക്ഷപ്പെടാനുള്ള മുന്നറിയിപ്പ് ലഭിക്കും. സദസ്സൊന്നും ഓർക്കാതെ കൈയടിച്ച് നിർദ്ദേശം അംഗീകരിക്കാൻ ഒരുങ്ങവേ ഒരു വയസ്സൻ ചുണ്ടലി ചോദിച്ചു, സംഗതി കൊള്ളാം, പക്ഷെ എനിക്കൊരു സംശയം, പൂച്ചയ്ക്കാര് മണി കെട്ടും? എല്ലാവരും പരസ്പരം നോക്കിയെങ്കിലും ആരും മുന്നോട്ട് വന്നില്ല. ഈ കഥയുടെ ഗുണപാഠം: അസാധ്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക വളരെ എളുപ്പമാണ്.